പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലെ ഏതാണ് the yellow umbrella എന്ന ചാപ്റ്ററിലെ ടെക്സ്റ്റ് ബുക്ക് എക്സസൈസും ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചാപ്റ്റർ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം ടെക്സ്റ്റ് ബുക്കിലെ. Why are memories important in our lives? ഇതാണ് first question. Why are memories important in our lives? എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഓർമ്മകൾ പ്രധാനമായിരിക്കുന്നത്? എന്തുകൊണ്ടാണ്? അപ്പോൾ ഒന്നാമത്തെ ആൻസർ is എന്താ എന്തായിരിക്കും? ആ memories are important. Memories important ആയത് എന്തുകൊണ്ട്? Memories are important because they help us remember remember special moments in our life. കാരണം നമ്മുടെ ജീവിതത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് നമ്മളെ ഓർക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും ഇൻ our lives, അല്ലേ? ബോത്ത് സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രമാണോ നമ്മൾ ഓർക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്? അല്ല, നമ്മുടെ സങ്കടമുള്ള കാര്യങ്ങളും. Both happy and sad, and they shape who we are, അല്ലേ? മെമ്മറീസ് അപ്പം എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആവുന്നത്? The memories are important because they help us remember special moments in our lives. നമ്മുടെ ജീവിതത്തിലെ സ്പെഷ്യൽ ആയിട്ടുള്ള മൊമെന്റ്സ് നമ്മളെ ഓർക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ബോത്ത് ഹാപ്പി ആൻഡ് സാഡ്, സങ്കടമുള്ളതായാലും സന്തോഷമുള്ളതായാലും. ഓക്കെ അല്ലേ? നെക്സ്റ്റ് സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താന്ന് നോക്കൂ. How did Helena Hilario and Mario Pais get the thread for the film? Helena Helena ഹിലാരിക്കും Mario പീസിനും എങ്ങനെയാണ് സിനിമയുടെ ആശയം ലഭിച്ചത്? എങ്ങനെയായിരിക്കും ലഭിച്ചത്? അപ്പൊ എങ്ങ അതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ എന്താണ് രണ്ടാമത്തെ question answer? Helena Hilario and Mario Pais got the idea for the film from, എവിടെ നിന്നാ കിട്ടിയേ? ജോസഫ് ആ ജോസഫ് ടച്ചിങ് സ്റ്റോറി, ജോസഫിന്റെ ടച്ചിങ് സ്റ്റോറി നിന്നാണ്. എബൌട്ട്, ആരെക്കുറിച്ചുള്ള? About his desire for a yellow umbrella, yellow umbrella and his memories of his father. അപ്പൊ ജോസഫിന്റെ അടുത്തു നിന്നാണ് ആ സ്റ്റോറിക്ക് വേണ്ടിയിട്ടുള്ള ആശയം, അല്ലെ, സിനിമയുടെ ആശയം ലഭിച്ചത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Why did Joseph, the young boy from Palmas, have a special attachment to yellow umbrella? പൽമാസിൽ നിന്നുള്ള ചെറുപ്പക്കാരനായ ജോസഫിന് മഞ്ഞുകുടയോട് പ്രത്യേക അടുപ്പം തോന്നിയത് എന്തുകൊണ്ട്? ആ കുടയോട് അടുപ്പം തോന്നിയത് എന്തുകൊണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താ അപ്പം മൂന്നാമത്തെ ആൻസർ? ആ Joseph had a special attachment. ആ ക്വസ്റ്റ്യനിൽ തന്നെ ആൻസർ ഉണ്ടാക്കി എഴുതാം. Special attachment to the yellow umbrella, അല്ലേ? യെല്ലോ അംബ്രല്ലനോട് സ്പെഷ്യൽ അറ്റാച്ച്മെന്റ് ഉണ്ട്. യെല്ലോ അംബ്രല because, എന്തുകൊണ്ടാണ്? Because it was the it was the last thing he recalled about his father. അവന്റെ ഫാദറിനെ കുറിച്ചുള്ള അവസാന ഒരു കാര്യമാണ് എന്തെന്ന് പറയണത്, ആ അംബ്രല എന്ന് പറയണത്. His father before he left him on at the orphanage. അവൻ ഓർഫനേജിൽ നിന്ന് പോണ തൊട്ട് മുമ്പിട്ടുള്ള ഫാദറിനെ കുറിച്ചുള്ള അവന്റെ ഒരു ഓർമ്മയാണ് എന്തെന്ന് പറയുന്നത്, ആ കുട എന്ന് പറയുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Why did Joseph father leave him at the orphanage? എന്തുകൊണ്ടായിരിക്കും ജോസഫിന്റെ പിതാവ് അവനെ അനാഥാലയത്തിൽ വിട്ടത്? What does this tell us about their situation? എന്തുകൊണ്ടായിരിക്കും? എന്തുകൊണ്ടാണ്? Joseph father Joseph father left him at the orphanage Because he had been out of work for a long time and thought it was the best way for his son to have a better life. എന്തുകൊണ്ടായിരിക്കും? ആ ജോസഫിന്റെ ഫാദറിന് എന്താണ് ദൂരെ ഒരു സ്ഥലത്തല്ലേ, out of work for a long, കുറേ നാളത്തേക്ക് ഒരു സ്ഥലത്തേക്ക് ജോലിക്ക് വേണ്ടിയിട്ട് പോകേണ്ടി വന്നു. അപ്പോൾ അവനെ ബെറ്ററായിട്ട് നല്ലൊരു ജീവിതം കിട്ടാനായിട്ടുള്ള ഒരു എളു വഴിയാണെന്ന് പറഞ്ഞത് ഈ ഓർഫനേജിലാക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് അയാൾ അദ്ദേഹം എന്താണ് അവനെ ഓർഫനേജിലാക്കിയിട്ട് പോയത്. അതിലൊരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട് അല്ലേ? What does this tell us about their situation? ഈ അവരുടെ ഈ സാഹചര്യത്തെക്കുറിച്ച് ഇത് നമ്മോട് എന്താണ് പറയുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്? This tells us that Joseph and his father were in a very difficult situation. അല്ലെ, അവരുടെ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. The father felt that he couldn't take care of his son. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മോനെ നോക്കാനുള്ള കഴിയില്ല അല്ലേ, his son anymore, and had to find a safer place, safer place, safer പ്ലേസിലാക്കാൻ അതുകൊണ്ടാണ് അദ്ദേഹം തീരുമാനിച്ചത്. ഫോർ ഹിം ഗ്രോ അപ്പ്, അവന് വളരാൻ വേണ്ടി, to grow up. Okay, next എന്താണ്? ഇമാജിൻ ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസ് ആണ്. Imagine one day the yellow umbrella spoke to Joseph. I am ready to take you anywhere you have like to go. Where do you think he would want to go? എന്താണ് ഒരു ദിവസം എന്താണ് ജോസഫിൻ്റെ യെല്ലോ അംബ്രല്ല ജോസഫിനോട് സംസാരിക്കുകയാണ് അല്ലേ. അവൻ എവിടെയാണ് പോകേണ്ടത് അവിടെ ഞാൻ കൊണ്ടുപോകാന്ന് പറയണം. അപ്പോൾ എവിടെ കൊണ്ടുപോകണം എന്നായിരിക്കും അവൻ പറയണ്ടാവുക, അവൻ ആവശ്യപ്പെടുക. ഇവിടെ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഇപ്പം ഇത് വച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റോറി ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു സ്റ്റോറി ഡെവലപ്പ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ the journey of the yellow umbrella, yellow അംബർലയുടെ journey. One bright morning, as Joseph sat quietly in the orphanage. Joseph ഒരു ദിവസം എന്താണ് ഓർഫനേജിൻ്റെ മുറ്റത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു, ഓർഫനേജ് ഗാർഡൻ്റെ. He noticed something unusual. അവൻ എന്തൊക്കെയോ അൺയൂഷ്വൽ ആയിട്ട് തോന്നി. His old yellow umbrella, the very one that reminded him of his father, began to shimmer in the sunlight. To Joseph amazement, the umbrella suddenly spoke to him. Umbrella അവനോട് സംസാരിക്കുന്നു. I am ready to take you anywhere you heart like to go, it said in a gentle warm voice. അതവനോട് നിന്നെ നിനക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാൻ നിന്നെ കൊണ്ടുപോകാന്ന് പറയണം. അപ്പോൾ Joseph heart Joseph heart raced with excitement and hope. ജോസഫിൻ്റെ ഹൃദയം പെട്ടെന്ന് എന്താണ് വളരെ ഇങ്ങനെ തുടിക്കുക എന്ന് പറയില്ലേ. അപ്പോൾ after thinking for a moment he whispered, I like to go to the rainy day when my father and I walk to the orphanage. എനിക്ക് എൻ്റെ അച്ഛൻ ആ മഴയത്ത് കൊണ്ട് വിട്ടില്ലേ, ആ ഒരു ഇതിലേക്ക് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുക. തിങ്കിങ് ഫോർ എ മൊമെൻറ്റ്, ആ മൊമെൻറ്റിനെ കുറിച്ച് അവൻ ആഗ്ര ആലോചിക്കുകയാണ്. Rainy day when my father and I walk to the orphanage. In an instant the yellow umbrella twirled around Joseph and he felt a soft breeze lift him off the ground. When When the singing stopped, Joseph found himself in the familiar places, a cool rainy street uh, where puddles uh, shimmered like tiny mirrors. He looked around and there was his father holding the big yellow umbrella above their heads. He looked just Joseph remembered with kind eyes and a warm smile. Dad, Joseph shouted. അവിടെ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പോകണമെന്നാണ് പറഞ്ഞതല്ലേ. അപ്പോൾ അച്ഛനെ കണ്ടെത്തുകയാണ്. Dad, Joseph shouted, running toward him. His father turned, a look of surprise crossing his face. Joseph felt an overwhelming rush the emotions and they stood together, the rain gently falling all around them. Joseph, my boy, his father exclaimed, I have missed you so much. അപ്പം അച്ഛൻ പറയാണ്, ഞാൻ എന്താണ് നിന്നെ ഒരുപാട് മിസ് ചെയ്തു. They embraced tightly as they didn't been apart at all. Joseph felt safe and loved, just like he did that day so long ago. Ago. As they walked together, Joseph pointed out the sights of recognized the marketplace and old bakery, the smell of fresh bread. അങ്ങനെ അച്ഛൻ അവനെയും കൊണ്ട് നടക്കുകയാണ് അല്ലേ. അപ്പോൾ മാർക്കറ്റ് പ്ലേസും ആ ഓൾഡ് ബേക്കറിയുടെ സ്മെല്ലും ഫ്രഷ് ബ്രെഡിൻ്റെ സ്മെല്ലൊക്കെ അവനിങ്ങനെ. And the tall trees that swayed in the wind. His father shared stories about their homeland, tales of how colourful festival. അച്ഛൻ അവനുമായിട്ട് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാണ്, അവരുടെ ഫെസ്റ്റിവൽസിനെ കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ, ഹോംലാൻഡിനെ കുറിച്ചൊക്കെ. Lit up the streets and laughter enjoyed everywhere. Joseph listened intently, feeling proud of where he came from. അപ്പോൾ അവൻ്റെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോകണം എന്നായിരിക്കും അവൻ പറഞ്ഞിട്ടുണ്ടാവുക അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച്, ആ നടന്നതിനെക്കുറിച്ച് ഒരു സ്റ്റോറി പോലെ എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നിങ്ങളൊരു സ്റ്റോറി എഴുതുക ഉണ്ടോ? അപ്പോൾ ഇത്രയൊക്കെയാണ് സ്റ്റോറിയിൽ വരിക. പിന്നെ നിങ്ങളുടേതായ ആശയങ്ങളിൽ നിങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് എഴുതാം. രണ്ടാമത്തെ activity, here is a letter Joseph wrote to his father, but only the initial part is given. Try to complete it. അതായത് ജോസഫ് അവൻ്റെ ഫാദറിന് അയച്ച ലെറ്ററാണ്. അപ്പോൾ അതിൻ്റെ ഇനിഷ്യൽ പാർട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ബാക്കി ഭാഗം നിങ്ങൾ ഫില്ല് ചെയ്യാനാണ് പറഞ്ഞത്. Mercy Home, X Y Z state, date. Dear Dad, ജോസഫാണ് അയക്കുന്നത് അല്ലേ? അപ്പോൾ hope you are fine, നിനക്ക് സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. Where you are, നീ എവിടെയാണ്? It is been a long time since we were together. നമ്മൾ ഒരുപാട് നാളെ എന്ത് ഒരുമിച്ചിട്ടില്ലേ? I miss you a lot, Dad. എനിക്ക് അച്ഛനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. I remember a rainy day when we walked under a big yellow umbrella. ആ അംബർല ട്രീയുടെ അമ്പർ അല്ല അംബർലയിൽ നടന്ന് അല്ലേ, യെല്ലോ അംബർലയിൽ നമ്മൾ നടന്ന് ഇങ്ങോട്ട് വന്ന കാര്യം ഞാൻ ഓർക്കുന്നു. പിന്നെ എന്തായിരിക്കും അവൻ പറയണ്ടാവുക? I can still feel the cold rain drops on my face. ഇപ്പോഴും എന്താണ് ആ മഴത്തുള്ളികളുടെ തണുപ്പ് എൻ്റെ മുഖത്ത് ഉണ്ട്. But I was warm and happy because you were right beside me. പക്ഷെ ഞാൻ എന്താണ് ഹാപ്പിയാണ്. But I was warm and happy because you were right beside me. You told me stories about our homeland. എന്നോട് പറഞ്ഞ stories, how colourful the festivals, പിന്നെ എന്നാണ് and how much fun we used to have as a family. അപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തവൻ പറയണം. I hope that one day we can be together. ഞാൻ എന്താ പ്രതീക്ഷിക്കുന്നത്, ഒരു ദിവസം നമ്മളൊക്കെ ഒരുമിച്ച് വീണ്ടും ചേരാൻ വേണ്ടി കഴിയും. To be together again. Until then I will keep our memories alive. എനിക്ക് എപ്പോഴും എന്താണ്, ഞാൻ എൻ്റെ മെമ്മറിയിൽ അതൊക്കെ സൂക്ഷിക്കും എന്നാണ് അവൻ പറയുന്നത്. I will keep our memories, നമ്മുടെ മെമ്മറീസ് എപ്പോഴും ഉണ്ടാവും എന്നാണ് പറയുന്നത്. Love, Joseph. ഇതുപോലെ ലെറ്റർ അവൻ്റെ അച്ഛൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ activity, here is a conversation between Joseph and his friend Gerald in the refugee camp. Refugee ക്യാമ്പിൽ ജോസഫിൻ്റെയും അവൻ്റെ ഫ്രണ്ടിൻ്റെയും കോൺവെർസേഷനാണ് താഴെ തന്നിരിക്കുന്നത്. നിങ്ങളത് വായിച്ച് നോക്കുക. എന്നിട്ട് ക്വസ്റ്റ്യൻസ് തന്നിരിക്കുന്നത് എന്താണ്? Write a paragraph about the hardship faced by child refugees. ഈ കുട്ടികളുടെ ക്യാമ്പുകളിലെ, അഭയാർത്ഥി ക്യാമ്പുകൾ, ചൈൽഡ് റെഫ്യൂജീസ് നേരിടുന്ന ഹാർഡ്ഷിപ്സ്, ഹാർഡ്ഷിപ്സ് എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, പ്രോബ്ലംസ് എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ്? ഒന്ന്, ലാക്ക് ഓഫ് ഷെൽട്ടർ, താമസിക്കാനുള്ള ഷെൽട്ടറിൻ്റെ കുറവുണ്ടാവും. പിന്നെ ഹങ്കർ അല്ലേ, നമ്മുടെ ഫുഡൊന്നും അവൈലബിലിറ്റി കുറവായിരിക്കും. പിന്നെ മാൽന്യൂട്രീഷൻ വേണമെങ്കിൽ അവിടെ എഴുതാം. അതായത് നല്ല ന്യൂട്രീഷനൊന്നും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളതൊന്നും കിട്ടാൻ ചാൻസ് കുറവാണ് അല്ലേ. പിന്നെ ലിമിറ്റഡ് ആക്സസ് ടു എഡ്യൂക്കേഷൻ, എന്താണ്? വിദ്യാഭ്യാസത്തിനുള്ള സാധ്യതകൾ കുറവാണ്. ലിമിറ്റഡ് ആക്സസ് ടു എഡ്യൂക്കേഷൻ, എഡ്യൂക്കേഷനുള്ള സാധ്യതകൾ വളരെ പരമാവധി കുറവായിരിക്കും എഡ്യൂക്കേഷൻ. അടുത്തത് എന്താണ്? ലോസ് ഓഫ് ഫാമിലി, ആ ഫാമിലി ഉണ്ടാവില്ല അല്ലേ. പിന്നെ ലാക്ക് ഓഫ് ഹെൽത്ത് കെയർ, നമ്മുടെ ആരോഗ്യത്തിൻ്റെ കുറവുണ്ടാവും, ആരോഗ്യ ശ്രദ്ധകളിലൊക്കെ കുറവായിരിക്കും. ഡിസ്ക്രിമിനേഷൻ, വേർതിരിവ് കാണിക്കുന്നുണ്ടാവും. അൺസർട്ടൺ ഫ്യൂച്ചർ അല്ലേ. ഇതൊക്കെയാണ് എന്ത് ചൈൽഡ് റെഫ്യൂജീസ് നേരിടുന്ന ഹാർഡ്ഷിപ്സ്. ഇനി അതിനെക്കുറിച്ച് എന്നാ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാരഗ്രാഫ് എഴുതണം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നിങ്ങളോടൊരു പാരഗ്രാഫ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ hardship faced by child refugees, child refugees നേരിടുന്ന എന്താണ് പ്രോബ്ലംസ് എന്തൊക്കെയാണെന്ന് ഇതൊക്കെ ചേർത്തിട്ട് നിങ്ങൾക്ക് എഴുതാം. ഈ പോയിന്റ്സ് ഒക്കെ കൂട്ടിച്ചേർത്ത് നിങ്ങൾക്ക് എഴുതാം ഒരു പാരഗ്രാഫ് പോലെ. Child refugees face numerous hardships that can greatly affect their lives and future. Many are separated from their families in difficult situation. പല സിറ്റുവേഷൻസ് കാരണം വേർതിരിഞ്ഞ് വരുന്ന ഫാമിലിയിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് വരുന്നവരാണല്ലോ റെഫ്യൂജീസിൽ വരുന്നത് അല്ലേ. Which can leave them feeling lonely and scared. അവർക്ക് ഒറ്റപ്പെടലും പേടിയൊക്കെ ഉണ്ടാവും. They often lives in overcrowded camp. ഒരുപാട് ആൾക്കാരുള്ള ക്യാമ്പിലായിരിക്കും. വെയർ ബേ അങ്ങനെയുള്ള സമയത്ത് where basic necessity like food, ആ ഫുഡ് നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങളായ ഫുഡ്, ക്ലീൻ വാട്ടർ, സാനിറ്റേഷൻസ് ഇതൊക്കെ ലിമിറ്റഡ് ആയിരിക്കും. Making daily life is a struggle. അവരുടെ ഡെയിലി ലൈഫ് എന്ന് പറയുന്നത് വളരെ സബ് എന്താണ് സ്ട്രഗിൾ നിറഞ്ഞതായിരിക്കും. പിന്നെയും നിങ്ങൾക്ക് എഴുതാം അല്ലേ, എന്തൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യം, അവരുടെ ട്രോമേനെ കുറിച്ചും അവർക്കുണ്ടാകുന്ന ട്രോമൻസ്, ഇമോഷണൽ വെൽബീയിങ്ങിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് എഴുതാം. അവരുടെ നേരിടുന്ന ചലഞ്ചസും ഇതൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് എഴുതാവുന്നതാണ്. നെക്സ്റ്റ് നാലാമത്തെ activity. Here is a conversation between Hilario's sister and Joseph when they started distributing toys. Let's complete the conversation. ഇവിടെ ഹിലാരിയുടെ സിസ്റ്ററും ജോസഫും തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഹിലാരിയോ സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, hello, what should I call you? Joseph, I am Joseph. അപ്പോൾ എന്താണെന്ന് വിളിക്കണേന്ന് ചോദിക്കുമ്പോൾ ജോസഫ് എന്നാണെന്ന് പറയും. അപ്പോൾ ഹിലാരിയോ സിസ്റ്റർ ചോദിക്കുകയാണ് എന്താണ്, Joseph, why are you not playing with the other children? നീ എന്താണ് മറ്റു കുട്ടികളുടെ കൂടെ കളിക്കാത്തത്? Don't you like toys? നിനക്ക് എന്താണ് ടോയ്സ് ഇഷ്ടമല്ലേ? പിന്നെ നിങ്ങളോട് ഫിൽ ബാക്കി ഫില്ല് ചെയ്യാനാണ് പറയുന്നത്. അപ്പം നിനക്ക് ടോയ്സ് ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇവിടെ തൊട്ട് അങ്ങോട്ട് എഴുതുക. എന്താണ് നിങ്ങൾക്കറിയാവുന്നത് പോലെ എഴുതിക്കോളൂ കേട്ടോ. ജോസഫ് ചോദിക്കണം, I just feel sad right now. എനിക്കിപ്പോൾ എന്താണ് ഭയങ്കര ദുഃഖം വിഷമം തോന്നുകയാണ്. അപ്പം ഹിലാരിയോ സിസ്റ്റർ ചോദിക്കും, I am sorry to hear that, why are you sad? നീ എന്തുകൊണ്ടാണ് വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജോസഫ് പറയണം, I miss my dad. എനിക്ക് എൻ്റെ ഡാഡീനെ മിസ് ചെയ്യാണ്.
He felt me here at the orphanage a while ago. എനിക്ക് എൻ്റെ അച്ഛനെ കുറച്ച് ഓർഫനേജിൽ വന്നപ്പോൾ തൊട്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ് അല്ലേ. Hilario says, is there something special you wish you could have? Joseph, yes, I would really like yellow umbrella. It reminds me of him. ആ നിനക്ക് ഇതിൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഉണ്ട്, എനിക്ക് എൻ്റെ അംബർല ഉണ്ട്, എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനെ ഓർമ്മിപ്പിക്കുന്ന അംബർല എനിക്കുണ്ടെന്ന് പറയണം. അപ്പോൾ ഹിലാരിയോ സിസ്റ്റർ ചോദിക്കണം, a yellow umbrella, why is it so important to you Joseph? എന്തുകൊണ്ടാണ് നിനക്ക് ആ ഇമ്പോ അംബർല ഇമ്പോർട്ടൻ്റ് ആയെന്ന് ചോദിക്കണം. അപ്പോൾ ജോസഫ് പറയണം, it was the last thing my father held when we walked in the rain together in our way here. ആ എൻ്റെ അച്ഛൻ ഇങ്ങോട്ടുള്ള വഴിക്ക് വെച്ചിട്ട് എനിക്ക് അല്ലേ ആ അംബർല മാത്രമാണ് എൻ്റെ, ആ അംബർലയും ചൂടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതാണ് എൻ്റെ അച്ഛനെക്കുറിച്ചുള്ള എൻ്റെ അവസാനത്തെ ഓർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഹിലാരിയോ സിസ്റ്റർ ചോദിക്കണം, thank you for sharing, I will do my best to find a yellow umbrella. അപ്പോൾ എന്താണ്, ഞാൻ നിൻ്റെ നീ എന്നോട് ഷെയർ ചെയ്തതിന് നിനക്ക് നന്ദി. I will do my best to find you a yellow umbrella. ആ അംബർല ഫൈൻഡ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറയുകയാണ് ഹിലാരിയുടെ സിസ്റ്റർ. അപ്പോൾ ഇത്രയാണ് നിങ്ങൾ ഇതുപോലെ കോൺവെർസേഷൻ എഴുതുകയാണ് ചെയ്യേണ്ടത്. അഞ്ചാമത്തെ activity, prepare some slogans and messages in connection with World Refugee Day. അപ്പോൾ വേൾഡ് റെഫ്യൂജി ഡേനെ കുറിച്ച് ഒരു കുറച്ച് സ്ലോഗൻസും അതിൻ്റെ മെസ്സേജസും എഴുതാനാണ് പറഞ്ഞത്. ഇവിടെ കാണിച്ചിട്ടുണ്ട് ഒരെണ്ണം, ഒരു പോസ്റ്റർ കാണിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇവിടെ ഒരു മെസ്സേജും ഒരു സ്ലോഗൻ തന്നിട്ടുണ്ട്. Let's be kind to people who have to leave their homes. വീട്ടിൽ നിന്ന് വരുന്നവരോട്, അതായത് വീട് നഷ്ടപ്പെട്ട് വരുന്നവരോട് നമ്മൾ എന്ത് ചെയ്യണം? നല്ല ദയുള്ളവരാണ്. അപ്പോൾ സ്ലോഗൻ എങ്ങനെ? Stand with refugees, embrace, empower, include. ഇതുപോലെ everyone deserve a safe place to call home. അവർക്ക് വീടെന്ന് വിളിക്കാവുന്ന പോലത്തെ തന്നെയുള്ള ഒരു സേഫ് പ്ലേസ് എല്ലാവർക്കും വേണം. അപ്പോൾ അങ്ങനെയുള്ളതിനെ നമ്മൾ എങ്ങനെ പറയും? Refugees welcome, everyone deserve safety. അങ്ങനെ ഒരു സ്ലോഗൻ നിങ്ങൾക്ക് ഉണ്ടാക്കാം. പിന്നെ every act of kindness help build a better world for refugees. നിയമങ്ങൾ അല്ലേ, ആക്ട് വരണം. അപ്പോൾ united for refugees, together we rise. റെഫ്യൂജീസിന് വേണ്ടി ഒരുമിക്കുക, ടുഗദർ we rice, ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ലോഗൻസും മെസ്സേജസും എഴുതാം. രണ്ടാമത് പറയാനുള്ളത്, with the help of the slogans and message you prepared design a poster for World Refugee Day. അപ്പോൾ വേൾഡ് റെഫ്യൂജി ഡേക്ക് വേണ്ടിയിട്ട് മുകളിൽ കാണിച്ചിരിക്കുന്നത് പോലത്തെ ഈ സ്ലോഗൻസ് ഒക്കെ വെച്ചിട്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കുക. അപ്പം വേൾഡ് റെഫ്യൂജി ഡേ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ഒരു കോളം വരയ്ക്കണം. എന്നിട്ട് വേൾഡ് റെഫ്യൂജി ഡേ നല്ല ഭംഗിയിൽ ഒക്കെ നിങ്ങൾ വേൾഡ് റെഫ്യൂജി ഡേ എന്ന് എഴുതുക. എന്തെങ്കിലും ഒരു പിക്ചറൊക്കെ ഇവിടെ വരയ്ക്കുക. ഞാൻ ചുമ്മാ കുറച്ച് ആൾക്കാരുടെ പിക്ചറോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പിക്ചറുകൾ ഇങ്ങനെ വരയ്ക്കുക. ഷെൽട്ടർ ഹോമിൻ്റെയൊക്കെ പിക്ചറുകൾ വരയ്ക്കുക. നിങ്ങൾക്ക് അറിയുന്ന പോലെ. എനിക്ക് പിക്ചർ വരയ്ക്കാൻ അറിയാത്തതുകൊണ്ട് നമ്മൾ എഴുതി വരച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ എന്താണ് എന്തെങ്കിലും ഇതുപോലെ ഞാൻ മുകളിൽ എഴുതിയേക്കണ സ്ലോഗൻസ് തന്നെ എടുത്തിട്ട് എഴുതാം, അല്ലെങ്കിൽ മെസ്സേജസ് തന്നെ എടുത്തിട്ട് എഴുതാം. അപ്പോൾ ഇവിടെ എഴുതാം, let's be kind, നിങ്ങൾക്ക് ഇഷ്ടമുള്ള people who have to leave their homes, united for refugees, together we rise.
അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഒരു സ്ലോഗനൊക്കെ എഴുതി ഇതുപോലൊരു പോസ്റ്റർ ഉണ്ടാക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ആക്ടിവിറ്റീസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.